യൂട്യൂബിൽ വരുമോ?
പൊളിക്കൂലേ?
ചെറുതായിട്ട്
അറിയില്ലല്ലോ.
ചാർജ് ഇല്ലേ?
അയ്യോ, ഇതൊക്കെ ഇവിടെ ഭയങ്കര രസമായിട്ടാ കാണാനായിട്ട്, അടിപൊളി സൂപ്പർ.
എത്ര മണിക്ക് വരൂ? ഇന്ന് എത്ര മണിക്ക് വരൂ?
ഇന്ന് നമ്മ എവിടെ പോണു കുമാരാ?
ഏ? ആ.
ഇന്ന് എവിടെ പോണ്?
അയിമ.
അങ്ങനെ എന്തൊക്കെയാണ് പരിപാടി?
അയിമ പരിപാടി ഒന്നുമില്ല.
ക്ലോസപ്പ് വേണ്ടല്ലേ? ക്ലോസപ്പ് വേണ്ട.
മറ്റേ ആരോ പറഞ്ഞ മാതിരി മുഖമൊന്നും കാണണ്ട, വോയിസ് മാത്രം കേട്ടോ.
കൊള്ളാം. ഏയ് മാക്കാൻ.
ആ നാളെ എന്തെങ്കിലും പണിയില്ലെങ്കിൽ രാവിലെ കളിയുണ്ടാവും നമ്മുടെ.
കളിടാ.
ഈ തൊലിഞ്ഞ കളി കാണാനാണെങ്കിൽ വേറെ എന്തെങ്കിലും
നൈറ്റ് മോഡുണ്ടാ? നൈറ്റ് മോഡ്.
എന്നെ വേണം പറഞ്ഞോ, കളീനെ കുറ്റം പറഞ്ഞല്ലേ?
ക്യാമ്പിലെ ആൾക്കാർ വന്ന് പറഞ്ഞ കളിയുണ്ടെന്ന് പറഞ്ഞു ഇനിയിപ്പോൾ ആൾക്കാർ കളിക്കാനും പറ്റില്ല. നോക്കിക്കോ.
അല്ലേ, അവർ വന്നില്ല കുഴപ്പമില്ല. അവിടുത്തെ ഇപ്പൊ വന്നവർ വന്നില്ല കുഴപ്പമില്ല. ഞങ്ങളുടെ ഇവിടെ ഇവിടെ പൈസ ഗ്ലോബൽ പണി ഇല്ല.
ഞാനൊന്നും ഇവിടെ അല്ല, ഇവിടെ കളിക്കണമെങ്കിൽ IFC കാര്യങ്ങളൊക്കെ വേണം.
വേണ്ട, ഇവിടെ അയക്കുന്ന യൂസ് വേണ്ടല്ലോ.
വേണ്ട, എന്നിട്ട്
അങ്ങനെ ഇതിന് മാത്രം അഡ്രസ് മാത്രം, അക്കൗണ്ട് നമ്പർ മാത്രം മതി.
എന്നിട്ട് മതിയോ?
അക്കൗണ്ട് നമ്പർ പേര് അവർ അടിക്കുമ്പോഴേ ഏത് നാട്ടിൽ ഇത് വരുമല്ലോ അവർക്ക് ബ്രാഞ്ച്. അതാ പിന്നെ പോള്
ഫുഡ് കഴിക്കണ്ട നമുക്കിന്ന്. ഇതെന്ത് ഫുഡാണ് മേടിച്ചേന്നെ?
നമുക്ക് പുതിയ ഹോട്ടലിൽ കയറാം.
ഇന്ന് എന്ത് ഫുഡാണ് കുമാരൻ മേടിച്ചേന്നെ?
ഒമാനി ദോശ
ഒമാന ദോശ ഇല്ല, അത് പൂട്ടിയില്ല അവര്.
കൂട്ടിയല്ലേ? നിന്റെ തലവട്ട കണ്ടപ്പോ അത് കൂട്ടിയത്.
മറ്റു സ്ഥലത്ത് വേടാ,
എവിടെ?
ആ പുതിയ ഹോട്ടലില്.
പുതിയ സ്റ്റാർട്ട് ചെയ്തേക്കണ്
അതന്നെ അതന്നെ പുതിയ ഹോട്ടൽ.
അവിടെ പോകുന്നു.
മലയാളി ഹോട്ടൽ പുതിയതായിട്ട് ഒരു പുതിയ മലയാളി ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ നോക്കാം. അപ്പോൾ അവിടേക്ക് യാത്ര.
അതിന് ഞങ്ങൾ 4 കിലോമീറ്റർ നടന്ന്
ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ നടക്കണം അവിടെ അമ്മ?
3-3.5 കിലോമീറ്റർ ഉണ്ടാവും. 3.5 ഉണ്ടാവും.
ഇവിടെ നിന്ന് ഞങ്ങളെ ക്യാമ്പിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ നടക്കണം. എന്നാലേ ഞങ്ങൾക്ക് ഹൈമേൽ ഈ പറയുന്ന ഹോട്ടലിൽ എത്തുള്ളൂ.
നീ ഇപ്പൊ മൂന്ന് പറഞ്ഞു, നീ ഇപ്പൊ മൂന്നാ നാല്.
ഇവിടെ അടിപൊളി സെറ്റപ്പ് റോഡും റൗണ്ട് റോഡും ഇതൊക്കെ ബ്രിഡ്ജൊക്കെ വരുന്നൊക്കെ പറയുന്നത്. എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആവണ ടൈം. പോലീസുകാരൊക്കെ പോകുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പണിയാണ്.
എന്തെങ്കിലുമൊക്കെ കാണി. ഞാൻ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ.
എങ്ങനെയുണ്ട്?
ചീഞ്ഞ മണം.
എന്തിന് ചിന്ത
ആ അതന്നെ
ചിന്തയുള്ള വെടി മിക്സ്, നമ്മുടെ നാട്ടിലെ വെടി
സോപ്പിട്ടില്ലേ?
അല്ലേ?
മിക്സ്.
ഇടിച്ച് കൊന്ന കളിയോ എന്റെ നാല് കാറ് ലൈറ്റ്.
അതോടുകൂടി അയാളും പോയി, കാറും പോയി. ചെക്കൻ്റെ കുറക്കി കൊടുക്കുമല്ലോ.
അത് ഫോട്ടോ എടുത്ത് അയച്ചു ഞാന്. കണക്ക് ഇതേ ഞാൻ കൊണ്ടുവരുന്നു.
പറഞ്ഞിട്ട കാറ് ഇറങ്ങി.
ഇല്ല.
എന്നാ കൊല്ലും കുമാരാ.
ആ, അതാവും അവിടെ കട്ടിരുന്നത് ചപ്പാത്തി.
ഇത് ആദ്യം ഒന്നും ഉണ്ടായിരുന്നു.
ആ, ആദ്യം ഉണ്ടായിരുന്നു.
ആ.
ഞങ്ങളെത്തിട്ടോ, ഞങ്ങളിപ്പോൾ മലയാളി ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്.
ആ, മലയാളിയാ.
പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കണം. അലഞ്ഞലഞ്ഞ് നടന്ന് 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 ഈ ഷോപ്പിലെത്തി. അപ്പോൾ ഞങ്ങൾ കുറേ അവിടെയൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി വന്നപ്പോൾ ഒരുപാട് നേരം വൈകി. അങ്ങനെ കുറേയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ ലാസ്റ്റ് അവസാനം കണ്ടെത്തി, കട കണ്ടെത്തി. അങ്ങനെ അവിടെ പോയി വിശന്നിട്ടാണെങ്കിലും പോകാണ്ടായിരുന്നില്ല. അങ്ങനെ കുമാർ ഓടിപ്പോയി കൈ കഴുകി, സൈദ് അവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിപ്പായി. അങ്ങനെ കുറേ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ കുമാറിൻ്റെ കുറേ തള്ളും.
അന്നൊരു വീട് എടുത്തതിന്റെ ഇതുവരെ ഇന്നും പോയില്ല. കാണുമ്പോ കാണുമ്പോ എന്നെ ചീത്ത പറയാൻ തുടങ്ങി. അത്ര കഞ്ചൂസാണോ?
ഇത് കഴിച്ചിട്ട്
വേറെ പണിയില്ലാണ്ടിരുന്നാ മതി.
അല്ല, എവിടെടാ സമീമണി? ഞാൻ ഇമല. ആ, മട്ടൻ പെപ്പർ. ആ, പിന്നെ ഇവിടെ മട്ടൻ സൂപ്പ് ഉണ്ട് പറഞ്ഞു, അങ്ങനെ വന്നിട്ടുണ്ട്. കട്ടാക്ക.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഫുഡ് വന്നു. 3 ബിരിയാണി റൈസും ഒരു ബീഫ് ഫ്രൈയും ഒരു ചിക്കൻ ചില്ലിയാണ് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത്. പിന്നെ ഒരു മീൻ കറി. വിശപ്പുള്ളതുകൊണ്ടാണോ കറി വന്ന് വരാനൊന്നും ഞങ്ങൾ കാത്തുനിന്നില്ല. അപ്പം തന്നെ വാരി കഴിച്ചു തുടങ്ങി. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, റൈസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കറികളൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് ചെയ്തേക്കണവർ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ ഒരു അങ്കായിരുന്നു അവിടെ.
ഇതിന്റെ കാശാദ്യം ആര് കൊടുക്കുന്ന പറ.
ഇതിനാ കാശ് ആര് കൊടുക്കും?
അത് മാഫി മാലു.
ഇതിൻ്റെ കാശ് ഞാൻ കൊടുക്കും.
പിന്നെ ഓർമ്മ വന്നു.
നിങ്ങളുടെ കടയാ? എന്നാ വേണ്ട, ഞാൻ എനിക്ക് പോണു.
ഇത് നമ്മ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ മിഠായി കട.
മുട്ടായി കടയിലാ?
ചിക്കൻ്റെ സാധനം കൊടുത്താലോ?
മുട്ടായി കടയിലാ? ചുമ്മല്ലേ പറഞ്ഞ അവിടെ ഹോട്ടലുണ്ടെന്ന്.
ഞങ്ങളിത് പറഞ്ഞ കാരണം എന്താ?
ഇതിൻ്റെ ഇടയ്ക്ക് 4 പൊറോട്ടയും കൂടിയും നൈസായിട്ട് ഓർഡർ ചെയ്ത് അതും കഴിച്ച് വേഗം ക്യാമ്പിലെത്തണം. നേരെ ഒരുപാടായി. അങ്ങനെ ഞങ്ങൾ വേഗം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
അതാ ചോദിച്ചത്. എത്ര? 4500-ആ? എത്ര? 4500.
400 400 400 പറഞ്ഞു.
യൂട്യൂബിൽ വരുമോ?
പൊളിക്കൂലേ?
ചെറുതായിട്ട്.
സെറ്റാക്കിയോളി.
ആ.
തനിനാടൻ ഫുഡ് സമീപിക്കുക. ഹൈമേല് മലബാരി റെസ്റ്റോറൻറ്റ്.
ഇത് സ്ഥലം പറഞ്ഞു കൊടുത്തു.
സ്ഥലം നമ്മളെ ലിയാ കോഫി, ഹൈമേന്ന് ഒരു 100 മീറ്റർ വിട്ടിട്ട് ലിയാ കോഫിന്റെ അടുത്താണ്. ഹൈമ സർവീസിന്റെ മെയിൻ ഓഫീസിന്റെ നേരെ ബാക്കിൽ.
Okay Okay okay.
okay.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. മലബാർ റെസ്റ്റോറൻറ്റ്, മലബാരി എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡുണ്ടോ.
ഞാൻ ഇവിടെ കഴിക്കാറ് നീ നാട്ടില്.
ബിരിയാണി റൈസ് എങ്ങനെയുണ്ടോ? റിവ്യൂ പറടാ, എങ്ങനെയുണ്ട് ഫുഡ്?
പൊളിയല്ലേ? പൊളിയാ,
പൊളി ഫുഡ്,
പൊളി ഫുഡ്.
നല്ല ഫുഡ്. പൊളി ഫുഡ് എന്ന് വെച്ചാൽ നല്ല ഫുഡ് എന്നുണ്ട.
ആ നല്ല
ഞങ്ങളെ ഭാഷയിൽ നല്ല ഫുഡ് എന്നാണ് ഞങ്ങൾ പറയണത്. എന്തായാലും പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഫുഡ് വന്ന്. പുതിയ സ്റ്റാർട്ടിങ്ങാണ്, മലയാളികളാണ്.
നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്, നല്ല.
ഓക്കെ.
അങ്ങനെ അടിക്കാനൊക്കെ.